ആമി ആമി,
ആ
എടീ ഇത് ഇതുവരെ കഴിഞ്ഞില്ലേ?
ഇല്ല.
മാറിക്കാണ് നീ, ഇത് അങ്ങോട്ട് നീങ്ങിക്കാണ്.
ശ്ശേ, എന്ത്?
ഇവിടെ ചീപ്പൊന്നുമില്ലേ? ചീപ്പ് എങ്ങനെയാണ്?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. എന്നാ
നോക്കട്ടെ. എന്റെ ആമി, നീ ഇത്രയൊന്നും തേക്കണ്ട, അവിടെ മുട്ടൻ വെയിലാണ്, എല്ലാം ഒലിച്ചു പോവേ.
ഞാൻ വീണ്ടും ഇട്ടോളാം, കുഴപ്പമില്ല.
ഇനി മേക്കപ്പ് കിറ്റ് എടുത്താ ഞാൻ അമ്മയുടെ പറഞ്ഞു കൊടുക്കുവേ.
നീ പറയുമല്ലേ?
പറയൂ.
നീ കളർ പെൻസിൽ കളഞ്ഞ കാര്യം എന്നാ ഞാൻ പറഞ്ഞു കൊടുക്കും.
ഒരു തമാശ പറയാനോ അവൻ ചേച്ചി സമ്മതിക്കൂലേ?
ഓ
അത് നീ പറഞ്ഞത് തമാശയൊന്നുമില്ല, നീ സീരിയസ് ആയിട്ട് പറഞ്ഞല്ലേ?
അമ്മേ, ആം ചേച്ചി അമ്മയുടെ മേക്കപ്പ് കിറ്റ് എടുക്കാതെ സൂക്ഷിക്കാൻ എൻ്റെ അടുത്ത് പറഞ്ഞമ്മ.
ഏ ഏ
അപ്പൊ ഞാൻ അത് കേക്കണ്ടേ?
നീ കേക്കാനുള്ള കേട്ടോ. ഞാൻ എന്തായാലും പോകുമ്പോ ഈ മേക്കപ്പ് കിറ്റ് എടുക്കും. നീ അത് അപ്പച്ചടുത്ത് പറയരുത് കേട്ടല്ലോ.
ആം ചേച്ചി എടുത്തോ, പക്ഷെ തീർക്കല്ലേ, എങ്കി അമ്മക്ക് ഡൗട്ട് അടിക്കും.
ഉം നീയായിട്ട് പറയാതിരുന്നാ മതി, ഞാൻ തീർക്കത്തൊന്നുമില്ല.
എടാ ഹ്യൂമാന്റെ സ്പ്രേ എന്തിയെ?
അച്ഛന് സ്പ്രേ ഇല്ലല്ല.
ഹ്യൂമാന്റെ സ്പ്രേ ഇല്ലേ? എടി ഇപ്പൊ എത്ര സ്കെച്ച് പെൻ എടുത്ത?
നാല്
നാല് സ്കെച്ച് പെൻ എടുത്ത്.
അ- അച്ഛന്റെ സ്പ്രേയേ അച്ഛന്റെ തുണിയുടെ ബാക്കിൽ ഇരിപ്പുണ്ട്.
ആ ആ ഇപ്പൊ സ്പ്രേ വന്നാ കൊള്ളാലേ നീ.
ഉം.
റെഡി ആയില്ലേ?
നാല് സ്കെച്ച് ഞാൻ കളഞ്ഞു.
റെഡി ആയില്ലേ? റെഡി ആയില്ലേ?
ആ ഇവിടെ ഇത് മേക്കപ്പ് ഇട്ട് കഴിയണ്ടേ?
എടി നീ ഇവിടെ ആരും മിസ് വേൾഡ് കോമ്പറ്റീഷൻ ഒന്നും പോകുന്നില്ല. റെഡി ആയിട്ട് വാമി പോണം.
ഒരൊറ്റ മിനിറ്റ് മിനിറ്റ് പിടിക്കോ
എന്ത്
സുമേഷാമ്മ, കാണിവില്ലിൽ എന്തൊക്കെ കാണും?
ഏ
പിടിക്കോ.
കാർണിവലല്ല മക്കളെ, കാർണിവൽ. കാർണിവലിൽ കാണാൻ ഒരുപാട് സാധനങ്ങളുണ്ട്.
ആണാ?
ആ
അല്ല എന്തോന്നൊക്കെയല്ലേ ഇവൻ ചോദിച്ചേ.
അത് ഞാൻ അവിടെ അടുത്ത് പറഞ്ഞില്ലേ കാണാൻ ഒരുപാട് സാധനങ്ങളുണ്ടെന്ന്.
അപ്പൊ എന്തൊക്കെയുണ്ടെന്ന് ചിറ്റപ്പൻ അറിഞ്ഞൂടാ.
ആര് പറഞ്ഞു എനിക്കറിഞ്ഞൂടെന്ന്? അത് മറ്റേ വണ്ടിയുടെ വണ്ടിയിൽ ബോട്ടിനകത്ത് അലങ്കരിച്ചുകൊണ്ട് പോകുന്നില്ലേ?
ബോട്ടാ?
ആ അതിൽ ബോട്ടിനകത്ത് കുറെ സാധനങ്ങളൊക്കെ ഇട്ട് അലങ്കരിച്ച് വണ്ടിയുടെ വണ്ടിയിൽ പോന്നു.
അയ്യോ ബോട്ടല്ല, float. F L O A T.
നീ കൂടുതൽ ഇംഗ്ലീഷ് പറഞ്ഞിട്ട് പേടിപ്പിക്കാൻ നിൽക്കരുത് കേട്ടോ ശംഭു.
ഓ
ഇല്ല ഇല്ല ഇല്ല,
ഏ ആ താഴ്ത്തിയില്ല.
താഴ്ത്തല്ലെന്ന് എന്ത് കഷ്ടമാ. തന്നെ ശമച്ചേട്ടൻ പിടി. ഇവിടെ ഫുള്ളായി.
പിടി.
ഏ എടി വാടി സമയമായിടി പോവാന്ന്.
ഒരു മിനിറ്റിന്റെ പൊന്നിട്ടപ്പോ ഇവിടെ ഫുള്ളായി എന്ന് കാണണം.
എടി കൊള്ളാം, നല്ല രസമുണ്ട്.
രസമുണ്ടാ?
ആ എടി, എടി, നോക്ക് നിങ്ങോട്ട് നോക്കിയാണ്. പൊന്നും കൊടുത്തിന് എന്തിനാ പൊട്ട്? നീ സൂപ്പർ അല്ലേ?
പൊട്ടുണ്ട്.
ആ അടിപൊളിയല്ലേ? എന്നാ ബാ വാ, ഇറങ്ങ ഇറങ്ങ ബാ.
പിടി കണ്ണ, ഒരു സെക്കൻഡ് കണ്ണൊന്ന് പിടിച്ച് മോനെ.
എടി പിടി, അതവിടെ വെക്ക്.
എന്റെ ദൈവമേ, ഇത് കാർണിവലോടെ കഴിയും, ഇവിടെ മേക്കപ്പ്
പിടിയടാ,
എന്റെ
എടി
തീരത്തില്ലേ?
മൂക്ക്.
പിടിയാ ഒന്ന്.
ആമി അവിടെ കാർണിവല് കഴിയുന്നത് പിന്നെ നോക്കാന്ന്. നീ എടുത്ത് മാറി നോക്ക്.
തോട്ടി കളഞ്ഞാ ഞാൻ കൊടുത്ത് മറിയാണ്. വരുന്നുണ്ടാ
ഇത് ഒന്നും കൂടെ ശരിയാക്കാറുണ്ട്.
എടി ശരിയായിട്ട് ലിപ്സ്റ്റിക് ഒക്കെ കറക്റ്റാണ്.
ചിലപ്പാ നമുക്ക് പോവാം. അവള് വരുന്നില്ല, അവള്
നീ കൂടുതൽ സംസാരിക്കണ്ട, നീ കൂടുതൽ സംസാരിക്കണ്ട. അടുത്ത് വരുന്നുണ്ടോ?
ഞാൻ പോണു.
വാ ഇങ്ങോട്ട് വാ.
ആ ഉവ്വല് ഒരു മിനിറ്റ് എന്തേലും ഉണ്ടോ?
വരുന്നുണ്ടേ വാ വേഗം.
വരിക. ചേട്ടത്തി റെഡി? അച്ഛമ്മ റെഡിയായോ?
ഓ അച്ചമ്മയൊക്കെ രണ്ടു മണിക്കൂർ മുമ്പ് റെഡി ആയിട്ട് വരാതെ പോയിരിപ്പുണ്ട്.
ആ
ഓ
ഇത് എന്നതാടി ഇത്? ചുമ്മാ കിട്ടുന്നതെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ വാരി വലിച്ച് തേക്കാവോ?
ഞാൻ ചേച്ചിയുടെ അടുത്ത് കുറെ പറഞ്ഞു അമ്മായി.
കണ്ണാ, ഞാൻ പറഞ്ഞു കൊടുക്കണോ?
വേണ്ട.
ആ,
ഓ, എന്ത് എന്ത് പറഞ്ഞു കൊടുക്കണോ?
അതൊന്നുമില്ല, അത് വേറൊരു കാര്യം. ഞാൻ ചിറ്റപ്പന് പിന്നെ പറഞ്ഞുതരാം അല്ലേ?
നമ്മളറിയാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ അപ്പൊ നിങ്ങക്ക്? കൊള്ളാം.
അമ്മ അച്ഛൻ റെഡി ആയില്ലേ?
ഓ, എത്ര നേരമായിട്ട് ഞാൻ നിന്റെ അച്ഛനെ കിടന്ന് വിളിച്ചോണ്ടിരിക്കാന്ന് അറിയോ? ഫോൺ എടുക്കുന്നില്ലടാ.
ചേട്ടത്തിന്റെ ഫോണിൽ ഞാൻ ഒന്ന് വിളിച്ചു നോക്കാം.
എന്റെ ഫോൺ ചാർജ് ചെയ്യാൻ വെച്ചിരിക്കുക. നിന്റെ ഫോണിൽ നിന്ന് വിളിക്കും.
ആ ആ അടിപൊളി. അത് ഭയങ്കര ചാർജ് ഈറ്റ് ചെയ്യുന്ന എൻ്റെ ബാറ്ററി വല്ല കംപ്ലൈൻ്റ് ആയിരിക്കും.
അതിന് കംപ്ലൈന്റ് വന്നു. നിന്റെ ഫോണിൽ നിന്ന് ഇപ്പൊ ഒന്ന് വിളിച്ച ചേട്ടൻ
ഫോണിൽ വിളിക്കും. ചിലപ്പോൾ വല്ല പശുവിനെ നോക്കാൻ പോന്നെങ്കിൽ പോയെങ്കിലോ?
അന്ന് വിവരം അറിയും.
അതാ വരുതല്ലേ.
എന്റെ ഉത്തരവ് ഇത് എത്ര നേരമായിട്ട് വിളിക്കും, നിങ്ങൾ എന്താ ഫോൺ എടുക്കാത്തെ?
വരുന്ന വഴിക്ക് ആ സൂതൻ ചേട്ടൻ്റെ വീട്ടിലോട്ടൊന്ന് കയറേണ്ടി വന്നു.
എന്തിന്?
അവർ കുളു മണാലിക്ക് പോയി, ഇനി ഒരാഴ്ച കഴിഞ്ഞിട്ടേ വരുള്ളൂ.
കുളു മണാലിക്കോ? അയ്യോ, സിന്ധു ചേച്ചി നല്ല ആളാ കേട്ടോ. അല്ലാത്തപ്പോ നാഴേക്ക് നാപ്പോട്ട് ആശ ആശ എന്ന് വിളിച്ചോണ്ടിരിക്കണ. എന്നാ ടൂറ് പോകുന്ന കാര്യം ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല.
പറഞ്ഞില്ലല്ലേ?
ഉം
അവര് കുണു മണാലി പോന്നേ പോട്ടെ, നമുക്ക് ഫോട്ടോ വെച്ചിപ്പാന്ന്.
എന്തത്?
അയ്യോ, കുണു മണാലി അല്ല, കുളു മണാലി.
ഇവര് കൂടുതലെന്നെ പഠിപ്പിക്കാൻ പറ്റില്ല കേട്ടോ.
ഓ
ആ
വാ, എന്നാ റെഡി, വേഗം പോവാം.
അങ്ങനെ പോകാൻ പറ്റൂല.
ഏ,
താക്കോൽ എന്നെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ആ വീടും വീട് നമ്മൾ ശ്രദ്ധിച്ചോണമെന്ന് പറഞ്ഞു.
അതിനെന്താ താക്കോൽ എങ്ങനെ വെച്ചിട്ട് വാ.
അങ്ങനെ വച്ചിട്ട് വരാൻ പറ്റൂല.
താക്കോൽ ഒഴി നിക്കിളാക്കുവോ വെച്ചാ?
നീ ചുമ്മാ എടാ. സുഖം ചേട്ടൻ്റെ ചേട്ടനമ്മ ഇങ്ങോട്ട് വരണുണ്ട്. അവൻ്റെ എന്താ സാധനം അവിടെ വച്ചിട്ടുണ്ട്, അത് എടുക്കാൻ വേണ്ടിയിട്ട് അവൻ വരും. അപ്പോൾ അവന് താക്കോൽ കൊടുക്കണം, വീട് പൂട്ടണം, താക്കോൽ നമ്മൾ വെക്കണം.
ആ,
എവിടുന്ന് വരുന്നു മോൻ?
തൃശ്ശൂരിൽ നിന്ന്
തൃശ്ശൂരുന്നോ?
ഇപ്പൊ എങ്ങാനും വരുവോ?
രണ്ട് മണിക്കൂർ കഴിയും.
അടിപൊളി.
തൃശ്ശൂർ
അപ്പൊ ഈ രണ്ടു മണിക്കൂർ കഴിഞ്ഞിട്ട് ഈ താക്കോലും വെച്ച് വീടും പൂട്ടിയിട്ടാണോ നമ്മൾ പോകുന്നുള്ളൂ?
ആ പിന്നെ കൊടുക്കണ്ടേ, താക്കോൽ കൊടുത്തിട്ട് നമുക്ക് പോവാം.
മക്കളെ, ചുരുക്കി പറഞ്ഞാൽ നമ്മൾ ഇന്ന് കാർണിവൽ കാണാൻ പോകുന്നില്ല.
അങ്ങനെയല്ല, ഇത് താക്കോല് കൊടുത്തിട്ട് നമുക്കങ്ങ് പോവാം. വാങ്ങിച്ചിട്ട് തിരിച്ച് വെച്ചിട്ട് അങ്ങ് പോവാം.
രണ്ട് മണിക്കൂർ എടുക്കത്തില്ലേ? രണ്ട് മണിക്കൂർ.
രണ്ട് മണിക്കൂർ എപ്പ അങ്ങ് പോവില്ലടാ.
ആ പിന്നെ
ദേ, നമ്മൾ ഇന്ന് എങ്ങും പോകുന്നില്ല. എല്ലാരും പോയി ഡ്രസ്സ് മാറിയിട്ട് പോ. ആ, പോകുന്നില്ല.
പോകുന്നില്ലെന്ന് പറഞ്ഞാ
ഈ രണ്ടു മണിക്കൂർ കൊണ്ട് എന്ത് കാണാൻ പോകുന്ന?
അല്ല, ഞാൻ പറയാം.
ഒന്നും പറയണ്ട നിങ്ങള്. പിള്ളേരെ പോയി ഡ്രസ്സ് മാറി പോ.
അല്ല ഞാൻ പറയുന്നത് ഞാൻ പറയണം കേക്ക്. സുഖം ചേട്ടൻ പറയുമ്പോഴത്തേക്ക് പോ.
ഈ പെണ്ണുമ്പിള്ളെ കൊണ്ട് ഒരു തരത്തിൽ ജീവിക്കാൻ പറ്റത്തില്ലടാ.
സത്യം.
ചിറ്റപ്പ ഇനി എന്ത് ചെയ്യും?
ഇനി എന്തോന്ന് ചെയ്യാൻ? നിന്റെ ഓവർ മേക്കപ്പ് കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി ഇതൊക്കെ ഇങ്ങനെ നടക്കത്തുള്ളൂ.
ഇനി എല്ലാരും കൂടെ എന്റെ തലക്ക് കയറുന്ന എന്തിനാണ്? ഞാൻ എത്ര കഷ്ടപ്പെട്ട് ചെയ്തെന്ന് അറിയും.
അയ്യോ,
ഓ,
അല്ല കുണു മണാലി എങ്ങനെ പോയാൽ മതിയായിരുന്നു.
കുളു മനാലി അതുകൊണ്ട് കളയണ
നിന്റെ ഇവിടെ നിന്ന് ഒരു പരിപാടിക്ക് ഇറങ്ങിയാലും പറ്റത്തില്ലല്ലേ. ഒറ്റയ്ക്കങ്ങ് പോയാൽ ഒരു കുഴപ്പമില്ലായിരുന്നു.
ഒറ്റയ്ക്ക് പോ, പൈസ ഒക്കെ ഉണ്ടല്ലേ.
ആ
ഇവിടെ ഇരുന്നിട്ട് എന്തോന്ന് ഡ്രസ്സ് മാറാൻ ബാ.
എനിക്ക് കളയാൻ തോന്നുന്നില്ല.
ഉമ്മ
ആ
വാ സോറാം.
ഏ നടാ നടാ.
മേക്കപ്പ്
ചേട്ടൻ ചേട്ടാ എവിടെ വന്നിരിക്കുന്നത്?
അപ്പുറത്തുനിന്ന് വല്ല അനക്കം വല്ലതും കേൾക്കണ്ടെന്ന് അറിയാൻ വേണ്ടി വന്നു.
ഓ, അപ്പൊ കള്ളം കയറുമെന്ന് ഉറപ്പിച്ച്.
എടാ, അങ്ങേര് വന്ന ദിവസം തന്നെ അവിടെ കള്ളം കയറിയില്ലേ?
ആ, അത് സിന്ധു ചേച്ചിയുടെ കയ്യിലിരിപ്പുണ്ട്.
ആ, സിന്ധു ചേച്ചിക്ക് എന്തെന്ന് കൈ?
എന്റെ ചേട്ടാ, ഇത് കുറെ സാധനങ്ങളായിട്ട് സുഗതൻ ചേട്ടൻ വന്നു പറഞ്ഞാൽ പിന്നെ കള്ളം കയറായിരിക്കുമോ? നാട്ടിൽ മൊത്തം പറഞ്ഞു നടന്നു കഴിഞ്ഞാൽ
ആ, എന്തായാലും നീ ചെല്ല്, ഞാൻ ഇവിടെ ഇരുന്നോളാം.
രാ- രാത്രി മൊത്തം ഇവിടെ ഇരിക്കാനാ ഉദ്ദേശം.
ഓ, രാത്രിയാ?
ആ,
രാത്രി നീ ഇവിടെ വന്നിരിക്കണം. നീ മൊബൈലും തോണ്ടിക്കൊണ്ട് ഉറക്കമില്ലാതെ അതിൻ്റെ അകത്ത് കിടക്കുകയല്ലേ, ഇവിടെ വന്നിരുന്ന് തോണ്ടിയാൽ മതി.
ഞാൻ ഇവിടെ വന്നിരുന്ന് തോണ്ടിയാലേ കള്ളന്മാർ വന്ന് എന്തോ ചെയ്യും?
കള്ളന്മാർ വന്നാൽ എടാ അങ്ങനെ വരൂല. ഒരു കള്ളം ഉറങ്ങാതിരിക്കേണ്ട സ്ഥലത്ത് വേറൊരു കള്ളം വരൂല.
ആ ആ ശാ- ആ, ശാസ്ത്രം അങ്ങ് ഇരിക്കട്ടെ.
അതാണ് ശാസ്ത്രം.